ഹലോ ഗായ്സ്, ഇന്ന് റേഷൻ അരി കൊണ്ട് ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. നമുക്ക് വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ റേഷൻ അരി വാങ്ങിച്ചിട്ട് വെറുതെ കളയണ്ട, നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മളിവിടെ കുക്കറിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ 2 സവാള അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, ഒരു 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ഉരുളൻകിഴങ്ങാണ് കേട്ടോ എടുക്കുന്നത്. അത് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ടൊമാറ്റോസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഞാനിവിടെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഇത്രയും കൂടിയിട്ടിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച റേഷൻ അരി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതൊന്ന് ആ മസാല പിടിക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, അതാണ് കേട്ടോ അളവ്. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ എടുക്കുന്ന അരിയുടെ ഇരട്ടി വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളം എടുക്കാനും ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഉപ്പ്, പിന്നെ കുറച്ച് പൈനാപ്പിൾ എസൻസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അടുത്ത വിസിൽ കേൾപ്പിച്ചാൽ മതി. 2 വിസിലാകുമ്പോഴത്തേനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. നമ്മൾ കറക്റ്റ് വെള്ളം ചേർത്തതുകൊണ്ട് 2 വിസിലാകുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും ആവി നന്നായി പോയതിന് ശേഷം കുക്കർ തുറന്നാൽ മതി. അപ്പോഴേ ആ അരി കറക്റ്റ് രീതിയിലൊന്ന് വെന്ത് വരുള്ളൂ. അതിനുശേഷം നമുക്ക് മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ മല്ലിയില മുകളിലിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.